ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
J C I India Zone twenty eight badminton tournament Pattambi Koottanad വെച്ച് നടന്നു. ടൂർണമെന്റിൽ ജെ സി ഐ koppam ജേതാക്കളായി. തൃത്താല എസ് ഐ സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. J C I India Zone twenty eight Olympiad എന്ന പേരിലാണ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ജെ സി ഐ കൂറ്റനാട് ഹോസ്റ്റ് ചെയ്ത ടൂർണമെന്റ് കൂറ്റനാട് സ്പെക്ട്ര സ്പോർട്സ് ഹബിൽ വെച്ച് നടന്നു. തൃത്താല പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സുഭാഷ് മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ പറഞ്ഞു, നമ്മൾ ഈ ലഹരി എന്നൊക്കെ വിടാൻ ഈ സ്പോർട്സ് വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കളികളിലൂടെ വളർന്നു വന്ന ആളാണ്. കളികളിലൂടെ വളർന്നു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർമാദിച്ച് അർമാദ് കളിച്ച് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്നിട്ടുള്ളൊരു ലഹരി, മറ്റു തരത്തിലുള്ള ലഹരികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം ക്രിക്കറ്റ്, ഫുട്ബോള്, വോളിബോള് തുടങ്ങിയിട്ടുള്ള കളികളിങ്ങനെ മാറി മാറി ഞങ്ങളുടെ അത്യാവശ്യം നല്ല ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ കളികളിലൂടെയൊക്കെയാണ് നമ്മൾ പഠനം വളരെ കുറവായിരുന്നു, കളികളായിരുന്നു. പിന്നീടിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഷട്ടിലിലേക്ക് ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം. ഒതുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ ചിലപ്പോൾ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ രാവിലെ സമയങ്ങളായിരിക്കും. അപ്പോൾ ഞാനത് കുറച്ച് വർഷങ്ങളായിട്ട് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചേർന്നതിന് ശേഷം ഷട്ടിലേക്ക് ഒതുങ്ങിയിരിക്കണം. എങ്കിലും തന്നെയും ഞങ്ങളുടേതായിട്ടുള്ള ഈ സ്പോർട്സ് മീറ്റുകളിലെല്ലാം ഒരുവിധം എല്ലാ തരത്തിലുള്ള പരിപാടികളും നമ്മൾ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഇരുപതോളം ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരച്ചു. വാശിയേറിയ പോരാട്ടത്തിൽ ജെ സി ഐ കൂറ്റനാട് റണ്ണേഴ്സും ജെ സി ഐ koppam വിന്നേഴ്സുമായി. Zone president J F S advocate J K, zone vice president J C Muhammad Ashiq, J C sports chairman J F M Noushad Niya, host president J C Suhail Thelhas, host secretary J C Dilshad Salalah, host treasurer J C Faris bin Nasar, sports coordinator J C Shakir, J C Sakkeer, M V P Prajith Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു.